NSS ഇന്നലെ എടുത്ത ഒരു നിലപാട്, ഈ പിണറായിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു നിലപാട് NSSൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്കും ഒരുപാട് പൊട്ടിത്തെറികൾക്കും ഇടവരുത്തിയിട്ടുണ്ട്. പലരും രാജിവെച്ച് പോകുന്ന അവസ്ഥ വരെ ഉണ്ടാവുന്നുണ്ട്.
അതെ
ഇത് വ്യക്തമായി അല്ലെങ്കിൽ ഇത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ UDFന് കഴിഞ്ഞാൽ NSSനെ കൂടെ നിർത്താൻ UDFന് കഴിയില്ലേ? ഇപ്പോൾ ഒരുവിധം ആളുകളെല്ലാം അവരുടെ NSSലുള്ള ആളുകൾ തന്നെ ഈ അവരുടെ നേതാവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അത് വ്യക്തമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഈ തൊഴുത്തിക്കുത്ത് ഒഴിവാക്കി ഈ സമയം വ്യക്തമായി ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഇത്തരം ഉപയോഗപ്പെടുത്തലുകളാണ് CPM അതുപോലെ തന്നെ LDF മുന്നണിയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിലേക്ക് ആളുകൾ ചേർന്ന് നിൽക്കുന്നതും. എങ്ങനെയാണ് ഒരു അവസരം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കൃത്യമായി ഉപയോഗിക്കേണ്ടത് എന്ന് ഇവർക്ക് വ്യക്തമായി അറിയാം. അതിന് അവരുടെ ബാക്കപ്പിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഈ എലക്ഷൻ ക്യാമ്പയിനും എലക്ഷനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ വളരെ വ്യക്തമായി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അതനുസരിച്ച് കൃത്യമായി നേതാക്കൾ തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണല്ലോ pinarayivijayan നേരിട്ട് പോയി ഹോസ്പിറ്റലിൽ പോയി കണ്ടത്.
അതെ,
അപ്പോ അത്തരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ, അങ്ങനെ എലക്ഷനെ എങ്ങനെ നേരിടണം.
അതായത് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ 5 വർഷം കഴിഞ്ഞ് വരുന്ന അടുത്ത തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്.
അതെ.
ആ ഒരുക്കത്തിന്റെ ഭാഗമായി അവർക്കിടയ്ക്ക് വീഴ്ചകളൊക്കെ സംഭവിക്കാം. പക്ഷേ ഇലക്ഷൻ മുന്നിൽ കണ്ടായിരുന്നു പ്രവർത്തനങ്ങളെല്ലാം. അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ഇലക്ഷൻ എടുക്കാറാകുമ്പോൾ കിറ്റ് കൊടുക്കുക, ആളുകളെ ഒന്ന് സുഖിപ്പിച്ച് വെക്കുക. ഇലക്ഷൻ എടുക്കാറാവുന്ന സമയത്ത് ഇനിയും കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ ചെയ്യാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിരുന്നു അയ്യപ്പ സംഗമം. അപ്പം NSSനെ അടുപ്പിക്കാൻ സാധിച്ചോ എന്നുള്ളത് സംഘടന എന്ന രീതിയിൽ പറ്റിയിട്ടുണ്ടാവും. പക്ഷേ വിശ്വാസികൾക്കിടയിൽ ഇപ്പോഴും ഒരു ബയാസ്ഡ് ആയിട്ടൊരു സിറ്റുവേഷൻ ഉണ്ട്. അതിനെ മുതലെടുക്കാൻ സാധിക്കുന്നില്ല എന്ന ആഷിഖിന്റെ പോയിന്റ് വളരെ വാലിഡ് ആണ്. എന്തായാലും മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇവര്, ഞാൻ പറഞ്ഞു, അവർക്കൊരു ബാർഗൈനിങ് കപ്പാസിറ്റി ഉള്ളൊരു പാർട്ടി എത്ര നാളിങ്ങനെ ഒന്നും പറയാനില്ലാതെ വായു അടച്ചു വെച്ച് നിയമസഭയിൽ ചെന്നിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മുഖ്യധാരയിലേക്ക് വരണം. ആ പാർട്ടിയുടെ നിലനിൽപ്പിനൊരു പ്രശ്നം കൂടിയാണ്. മാത്രമല്ല കേരളമാണ് എല്ലാവരും പ്രതീക്ഷിച്ച് കാണുന്നത്. അത് CPM ആയാലും മുസ്ലിം ലീഗ് ആയാലും അത് UDFിലെ മറ്റ് ഏതെങ്കിലും അണികളായാലും congress ആയാലും അവരെ സംബന്ധിച്ചിടത്തോളം ഒക്കെ പ്രതീക്ഷ ഇനിയുള്ളത് കേരളത്തിലാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ കേന്ദ്ര തലത്തിലും ഒക്കെയുള്ള അവസ്ഥയും നമുക്കറിയാവുന്നതാണ്. അപ്പം അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ലീഗ് സത്യത്തിൽ നിർണായക ശക്തിയാകും. BJPയെ പോലെ തന്നെ കുറച്ച് ഒരു 10 സീറ്റുകൾ അവർ പിടിച്ചാൽ, അവരിങ്ങോട്ട് വരാൻ സന്നദ്ധമാണെങ്കിൽ വീണ്ടും congress ഇന് അപ്പുറത്തിരിക്കാം, ഇപ്പുറത്തെ ലീഗും ഇരിക്കാൻ സാധ്യതകളൊന്നും തള്ളിക്കളയാൻ സാധിക്കില്ല. പക്ഷെ അതൊക്കെ സംഭവിക്കാനുള്ളതൊക്കെ നിരീക്ഷണങ്ങളാണ്, നടന്നിട്ടുമുണ്ട്, നടക്കാനുള്ള സാധ്യതകളുമുണ്ട്.